പ്രിയപ്പെട്ടവരെ, ജലീൽ കണ്ണമംഗലാണ് ജിദ്ദയിൽ നിന്ന്. ബിസിനസ്സിൽ തീരെ ശ്രദ്ധിക്കാൻ സമയമില്ല. ജവാസാത്ത് പോകണം, മക്തബ് അമലിൽ പോകണം, ബാങ്കിൽ പോകണം, എംപ്ലോയീസിൻ്റെ എക്സിറ്റ് റീ എൻട്രി, അവരുടെ അതുമായി ബന്ധപ്പെട്ട ഒക്കെ ഇഖാമ പുതുക്കൽ, ഇങ്ങനെ ഒരുപാട് തിരക്കുണ്ടായത് കാരണം ബിസിനസ്സിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ള പരാതി ഇപ്പോൾ നിരന്തരം മലയാളികൾ ഉൾപ്പെടെ സൗദിയിലുള്ള വിദേശികളായ നിക്ഷേപകരിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നേരത്തെ ഒരു കെഫീലിൻ്റെ കീഴിൽ ബിസിനസ് നടത്തിയിരുന്ന ആളുകൾ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. എല്ലാ കാര്യം കെഫീൽ ചെയ്തിരുന്നു. ഇപ്പോൾ ബിസിനസ്സൊക്കെ സ്വന്തം പേരിലായി. സ്വന്തം പേരിലായ സമയത്ത് മുമ്പ് കെഫീൽ എടുത്തിരുന്ന ആ പണികൾ മുഴുവൻ എടുക്കണം, അതിന് പുറമെ ബിസിനസ്സിൽ ശ്രദ്ധിക്കുകയും വേണം. ഇത് രണ്ടും കൂടി കഴിയുന്നില്ല എന്നുള്ള പല പരാതിയുമുണ്ട്. ഈ സമയത്ത് പല ആളുകളും 5000 6000 ഒക്കെ റിയാല് കൊടുത്തിട്ട് സൗദികളെ ജോലിക്ക് വെച്ചു. എന്നാൽ അവരെയും ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ ബിസിനസ്സിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, മറ്റുള്ള എംപ്ലോയീസിൻ്റെ കാര്യം, ബാങ്ക് അല്ല മക്തബുൽ അമൽ, ജവാസാത്ത്, ഇതുപോലുള്ള എല്ലാ കാര്യവും ശ്രദ്ധിക്കാൻ ഒരു PRO സർവീസ് നമ്മുടെ ബിസഫ് അറേബ്യ, ജിദ്ദയിലുള്ള ബിസഫ് അറേബ്യ A to Z കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കഫീലിന് കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരു സൗദിക്ക്, കഫീലിനല്ല ഒരു സൗദിക്ക് കൊടുക്കുന്ന ശമ്പളത്തിൻ്റെ 1/5 കൊടുത്താൽ എല്ലാ സർവീസും A to Z ഇവർ ചെയ്യും. അപ്പോൾ ബിസഫ് അറേബ്യയുടെ CEO പ്രിയപ്പെട്ട സുഹൈൽ ആണ് ഇപ്പോഴും എന്നോടൊപ്പം ഉള്ളത്. പലതവണ സുഹൈലിൻ്റെ അടുത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അതൊക്കെ സൗദിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അതിനുള്ള A to Z സേവനങ്ങൾ ചെയ്യുന്നു എന്ന രൂപത്തിലാണ് എല്ലാ സർവീസും ഇപ്പോൾ തുടരുന്നതോടൊപ്പം തന്നെ ഈ PRO സർവീസും ബിസഫ് അറേബ്യ ചെയ്യുന്നുണ്ട്, സുഹൈൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സുഹൈൽ, എന്താണ് ആ സർവീസിനെ കുറിച്ച് കൃത്യമായിട്ട് ആളുകൾക്ക് ഇപ്പോൾ ഞാൻ കൊടുത്ത ഓഫറൊക്കെ കേട്ടല്ലോ, ആ വാഗ്ദാനങ്ങളൊക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
അതെ അതെ അതെ. കഴിഞ്ഞ 2-3 വർഷമായിട്ട് ധാരാളം ആളുകൾ കഫീലിനെ ഒഴിവാക്കിയിട്ട് ഇൻവെസ്റ്ററായിട്ട് വന്നിട്ടുണ്ട് സൗദി അറേബ്യയിൽ. അപ്പോൾ അത്തരം ആളുകൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ പിന്നെ ഇൻവെസ്റ്റർ ആവുകയും എന്നാൽ മുമ്പ് ചെയ്ത് ശീലമില്ലാത്ത കുറേ ജോലികൾ, പ്രത്യേകിച്ച് മുമ്പ് കഫീലുണ്ടായിരുന്നപ്പോൾ കഫീലായിരുന്നു അവരുടെ കാര്യങ്ങളൊക്കെ, അതായത് എംപ്ലോയി റിലേറ്റഡ് ആയിട്ടുള്ള ഇക്കാമ പുതുക്കുന്നതും സിജിൽ പുതുക്കുന്നതും ബലദിയ ലൈസൻസ് എടുക്കുന്നതും പോലുള്ള കാര്യങ്ങൾ ഒന്നുകിൽ കഫീൽ ചെയ്യും, അല്ലെങ്കിൽ മക്തബുകളിൽ പോയിട്ട് കഫീലിൻ്റെ അടുത്ത് OTP വാങ്ങിയിട്ട് ചെയ്യുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ധാരാളം ആളുകൾ ഓൾറെഡി ഇൻവെസ്റ്റർമാരായിട്ടുണ്ട്. സൗദി അറേബ്യയിലെ പുതിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ 2025 വീണ്ടും ഒരുപാട് ആളുകൾ ഇൻവെസ്റ്റർ ആവാൻ വേണ്ടി പോവുകയാണ്. കാരണം വലിയൊരു ഭൂമി ഏകദേശം എല്ലാവരും ബിസിനസ് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ ഇൻവെസ്റ്റർമാരാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പോവുകയാണ്.
വലിയൊരു ബൂമിങ് വരാൻ പോകുന്നത് ആൾക്കാർ.
അപ്പോൾ അവർക്കുള്ള ഒരു വേറൊരു ഭയം, മുമ്പ് ചെയ്തിരുന്ന കഫീൽ ചെയ്തിരുന്ന പണികളൊക്കെ നമ്മൾ ഗവൺമെന്റ് പോർട്ടലിൽ കയറിയിട്ട് ചെയ്യേണ്ടെങ്കിൽ നമുക്കതിനുള്ള നോളജ് ഇല്ലല്ലോ എന്നുള്ളൊരു പ്രശ്നം, അല്ലെങ്കിൽ വീണ്ടും അതിനെ ഒരു സൗദി എംപ്ലോയിയെ ആശ്രയിക്കേണ്ടുന്ന ഒരു സാഹചര്യം, സൗദികളിൽ ഇത്തരം OTPകളൊക്കെ കൊടുത്തിട്ട് ചെയ്യുമ്പോണ്ടാകുന്ന അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവരനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്നുള്ളത് നമ്മൾ കുറേ കമ്പനി ഫോർമേഷൻ രംഗത്ത് കഴിഞ്ഞ 3 വർഷമായിട്ട് സജീവമായിട്ടുള്ള ഉണ്ടായപ്പോൾ തന്നെ അവരുടെ ഒരു വലിയൊരു പെയിന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായി. ഈ ഇൻവെസ്റ്റർമാരായിട്ടുള്ള ആളുകൾ അനുഭവിക്കുന്ന പെയിനുകൾ നമ്മൾ നിരന്തരം കേൾക്കുകയും അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്താണ് എന്നുള്ള രീതിയിൽ നിന്നാണ് നമ്മൾ ഇത്തരത്തിലൊരു സേവനം നിർബന്ധിതമായിട്ട് ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ട ആൾക്കാരാണ് നമ്മൾ. പിന്നീട് അത് നമ്മൾ പ്രൊഫഷണലായിട്ട് ഒരു ബിസിനസ്സായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ഇപ്പോൾ ആ ഒരു സർവീസ് PRO സർവീസ് എന്ന് പറഞ്ഞിട്ട് ഒരു സർവീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇൻവെസ്റ്റർമാർക്ക് അവരുടെ എംപ്ലോയീസിൻ്റെ ഇക്കാമ കൃത്യമായിട്ട് റിന്യൂ ചെയ്യണം. ആ റിന്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ പലപ്പോഴും ഇവർ അവസാന ദിവസമായിരിക്കും ശ്രദ്ധിക്കുക ഇക്കാമ റിന്യൂ ചെയ്യേണ്ട സമയമായിട്ടുണ്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് റിന്യൂ ചെയ്യാൻ പോകുമ്പോൾ ഇൻഷുറൻസ് എക്സ്പയർ ആയിട്ടുണ്ടാവും. മെഡിക്കൽ ഇൻഷുറൻസിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർക്കിംഗ് ഡേയ്സ് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഗ്രൂപ്പ് ഇൻഷുറൻസ് വേണം, മുഴുവൻ ആളുകൾക്ക് ഇൻഷുറൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു കാലതാമസം അത് ശരിയാക്കി വരുമ്പോഴേക്ക് ഇവിടെ ഇക്കാമ എക്സ്പയർ ആയി അതിന് പെനാൽറ്റീസ് വരുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഇക്കാമ പുതുക്കാൻ നോക്കുമ്പോഴായിരിക്കും കമ്പനി റെഡിലാണ്, ഇനി സൗദിനെ ആഡ് ചെയ്താൽ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസമൊക്കെ സൗദിനെ വെച്ചാൽ മാത്രമേ നിതാഖാത്ത് ഗ്രീൻ ആവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ. മുമ്പാണെങ്കിൽ സൗദിനെ കയറ്റി പിറ്റേത്തെ ശനിയാഴ്ച ആകുമ്പോഴേക്ക് ഗ്രീനായി പെട്ടെന്ന് ഇക്കാമ പുതുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ ഒരു സംവിധാനത്തിൽ അങ്ങനെ താൽക്കാലികമായിട്ട് സൗദികളെ ആഡ് ചെയ്ത് ഒഴിവാക്കുന്ന സിസ്റ്റം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എത്ര കാലം റെഡിലേക്ക് കടന്നിട്ടുണ്ടോ അത്രയും കാലം തന്നെ സൗദികളെ വെച്ചാൽ മാത്രമേ കമ്പനി ഗ്രീനിലേക്ക് വരുള്ളൂ എന്നുള്ളത് സാഹചര്യം ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ടുണ്ട്. അങ്ങനെ ഒരു നിയമമുണ്ട്.
എത്ര കാലം റെഡിലായിരുന്നോ അത്രയും കാലം ഒരു സൗദിയെ ജോലിക്ക്
റെഡിലായിട്ടുണ്ടോ? അതെ, അതായത് നിങ്ങൾ കുറേ കാലം റെഡിൽ വെച്ച് നാളെ ഇക്കാമ ഒതുക്കുമ്പോൾ ഒരു സൗദിനെ കയറ്റി പിറ്റേത്തെ ഞായറാഴ്ച ഗ്രീനിലേക്ക് വരുന്നൊരു സാഹചര്യം ഇപ്പം ഇല്ല.
ഇല്ല,
നിങ്ങളിപ്പോൾ ഒരു 5-6 മാസം കമ്പനി റെഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ വീണ്ടും ആവശ്യത്തിനുള്ള സൗദികളെ ഈ ആഴ്ച വെച്ച് കഴിഞ്ഞാൽ നാളെ അടുത്ത ശനിയാഴ്ചയോ അല്ലെ രണ്ടാഴ്ച കഴിഞ്ഞാലോ ഗ്രീനിലേക്ക് വരില്ല.
5-6 മാസം തന്നെ വേണം.
ചിലപ്പോൾ 5-6 മാസം അല്ലെങ്കിൽ ധാരാളം സൗദികളെ കയറ്റിയിട്ട് അത്രയും പീരീഡ് പിന്നെ കാത്തിരിക്കേണ്ടി വരും.
ഓ അതെ.
ധാരാളം സൗദികളെ കയറ്റിയിട്ട് ഇപ്പോൾ 3 മാസം ഒരു സൗദിനെ വെച്ച് കാത്തിരിക്കുന്നതിന് പകരം ചിലപ്പോൾ 2 സൗദിനെ വെച്ചിട്ട് 2-1.5 മാസം കാത്തിരിക്കേണ്ട സാഹചര്യം, അങ്ങനെ കുറേ സാഹചര്യങ്ങളുണ്ട്. പിന്നെ കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ എക്സ്പയർ ആകുന്ന ഒരു സാഹചര്യം, അതുപോലെ മിസ ലൈസൻസ് എക്സ്പയർ ആകുക, ഇതൊക്കെ എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ളൊരു സാഹചര്യത്തിൽ ഒരു അത്യാവശ്യം വരുന്ന ഘട്ടത്തിലായിരിക്കാം ഇത് എക്സ്പയർ ആണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവുക. പിന്നെ എംപ്ലോയീസിന് ഡാറ്റകൾ കൃത്യമായിട്ട് കമ്പനികളിൽ ഉണ്ടാവില്ല. അവരിങ്ങനെ എംപ്ലോയീസായിട്ട് ജോലിക്ക് കയറും. ചില മലയാളി കമ്പനികളുടെ കേസിലാണ് പറഞ്ഞത്.
എംപ്ലോയീസ് ധാരാളം 10ഓ 15ഓ 20ഓ ഒക്കെ എംപ്ലോയീസ് ഉണ്ടാവും. പക്ഷെ അവരുടെ കൃത്യമായിട്ടുള്ള പാസ്പോർട്ട് കോപ്പികളോ ബയോഡാറ്റകളോ അല്ലെങ്കിൽ അവരുടെ ഇക്കാമ എക്സ്പയറി ഡേറ്റിൻ്റെ ഒരു ഡാറ്റ, പാസ്പോർട്ട് എക്സ്പയറി ഡേറ്റിൻ്റെ ഒരു ഡാറ്റ, ഒരു അത്യാവശ്യ ഘട്ടത്തിലൊരു എംപ്ലോയി നാട്ടിലേക്ക് പോകാൻ നോക്കുമ്പോഴായിരിക്കാം അവൻ്റെ റീ എൻട്രി അടിക്കാൻ പറ്റില്ല, കാരണം അവരുടെ പാസ്പോർട്ട് എക്സ്പയർ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ 3 മാസത്തിൽ കുറവേ ഉള്ളൂ എക്സ്പയർ ആവാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ആ അവസാന നിമിഷത്തിലായിരിക്കും അറിയാം. അപ്പോൾ അവരനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, സ്ട്രെസ്സുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ PRO സർവീസിന് സാധിക്കും.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു HR സർവീസിലെ സ്റ്റാഫിന്റെ എണ്ണം കുറയ്ക്കും.
അതെ, HR സർവീസ് പൂർണ്ണമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
അതായത് ഇവർ ഒരു സ്റ്റാഫിനോട് എങ്ങനെ ഒരു സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഇതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്താൽ ഏത് രീതിയിൽ ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഇന്ന ജോലി ചെയ്യൂ എന്ന് പറയുമ്പോഴേക്ക് ചെയ്യുന്ന നമ്മളത് ചെയ്തു കൊടുക്കുന്നു. അല്ലാതെ തന്നെ പറയാതെ തന്നെ കൃത്യമായിട്ട് ചെയ്യേണ്ടുന്ന റിമൈൻഡുകൾ, ഇക്കാമ പുതുക്കാനായിട്ടുണ്ട്, റീ എൻട്രി പുതുക്കാൻ, റീ എൻട്രി ടൈം കഴിയാനായിട്ടുണ്ട്, പിന്നെ CR പുതുക്കാനായിട്ടുണ്ട്, വിസ ലൈസൻസ് പുതുക്കാനായിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ വിസ ഇഷ്യൂവൻസിൻ്റെ സമയത്ത് ഇപ്പോൾ നാട്ടിൽ നിന്ന് ആളുകളെ കൊണ്ടുവരണ്ടെങ്കിൽ ഇവർക്ക് വിസ ഇഷ്യൂവൻസ് ചെയ്യണം. വിസ ഇഷ്യൂവൻസിന് വേണ്ടിയിട്ട് ആദ്യം കിവ പോർട്ടലിൽ കയറിയിട്ട് വിസ ഇഷ്യൂവൻസിൻ്റെ റിക്വസ്റ്റ് കൊടുക്കണം. അതിനുശേഷം 3 ദിവസം കഴിഞ്ഞിട്ട് വക്കാല ഇഷ്യൂ ചെയ്യണം ട്രാവൽസിൻ്റെ പേരിലേക്ക്. പിന്നെ ജോബ് കോൺട്രാക്ട് ഉണ്ടാക്കി അതിൽ ചേമ്പർ ചെയ്ത് മോഫ ചെയ്യണം. ഇത്തരം സേവനങ്ങൾക്കൊക്കെ പലപ്പോഴും മക്തബുകളിലേക്ക് പോയിട്ട് ഓരോ സർവീസിനും 500 റിയാലും 600 റിയാലും കൊടുക്കും. പക്ഷെ നമുക്ക് ഏകദേശം ഒരു ഇയർലി കോൺട്രാക്റ്റിൽ ഏർപ്പെട്ട് മാസം ഏകദേശം ഈ ഒരു നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഒരു എംപ്ലോയിക്ക് കൊടുക്കേണ്ട തുകയുടെ 4ഓ 5ഓ 5-ൽ ഒന്നായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മളത് കൃത്യമായിട്ട് അവർക്ക് ഏത് സമയത്തും നമ്മളോട് കൃത്യമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ, ഒരു എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ കയ്യിൽ ഒരു ഡെഡിക്കേറ്റഡ് സ്റ്റാഫ് ഉണ്ടാവും ഓരോ കമ്പനികൾക്കും.
അതെ.
നമ്മുടെ കമ്പനിയിൽ നിങ്ങൾ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നതോടുകൂടി ഇവർക്ക് കോൺടാക്ട് പേഴ്സണായിട്ടൊരു ഡെഡിക്കേറ്റഡ് സ്റ്റാഫ് ഉണ്ടാവും. അപ്പോൾ അവരോട് കൃത്യമായിട്ട് വാട്സപ്പിൽ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഇമെയിലിലോ ഏത് രീതിയിലാണോ കമ്മ്യൂണിക്കേഷൻ വേണ്ടത് ആ രീതിയിൽ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതാത് സമയത്ത് ചെയ്തു കൊടുക്കും.
ആ
പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള കൺസൾട്ടിങ്, ഓരോ സമയത്തും അവർക്ക് ആവശ്യമുള്ള ഡൗട്ടുകൾ, പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇവിടുത്തെ മിനിസ്ട്രി ലെവലിലുള്ള അപ്ഡേറ്റ്സുകൾ നമുക്കാണ് കിട്ടുക. ബിസിനസ്മാൻമാർക്ക് ചിലപ്പോൾ അപ്ഡേറ്റ്സ് കിട്ടില്ല, പ്രത്യേകിച്ച് അവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവില്ല, കാരണം അത് അവരുടെ മേഖലയല്ലല്ലോ. നമുക്ക് ഈ മേഖലയിലുള്ള പുതിയ അപ്ഡേറ്റുകൾ കിട്ടുമ്പോൾ അത് കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത്, ഏതാണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലുള്ള വിശദീകരണങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടും ഓരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കാനും അവരുടെ വിഷയങ്ങൾ കേൾക്കാൻ ഒരാളാവുക എന്നൊരു കാര്യങ്ങൾ. അതുപോലെ പിന്നെ പെട്ടെന്ന് പലപ്പോഴും ചേമ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ആവശ്യത്തിന് ഇവർക്ക് ഗവൺമെൻറ് ആവശ്യത്തിനോ മറ്റോ അല്ലെങ്കിൽ കമ്പനികളുടെ ആവശ്യത്തിന് ലെറ്ററുകൾ ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതൊക്കെ പലപ്പോഴും ഗവൺമെൻറ് തലത്തിൽ അറബിയിലായിരിക്കും ലെറ്റർ ആവശ്യം വരിക. അപ്പോൾ നമുക്ക് വിഷയം പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മളത് കൃത്യമായിട്ട് പ്രൊഫഷണൽ രീതിയിൽ തന്നെ അറബിയിൽ ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്ത് അത് ചേമ്പർ ചെയ്ത് കൊടുക്കും. അങ്ങനെ അവരുടെ ആവശ്യങ്ങൾ എന്താണോ ആ സേവനങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ മറ്റ് സേവനങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഗവൺമെൻറ് പോർട്ടലുകൾ ഇപ്പോൾ ഏകദേശം എല്ലാം ഓൺലൈനിൽ കൂടി തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. കിവ, മുക്കീം, മുദദ്, സാലറി ട്രാൻസ്ഫർ. കാരണം ഈ കൃത്യമായിട്ട് സാലറി ട്രാൻസ്ഫർ ചെയ്യാതിരിക്കുമ്പോൾ അതോടുകൂടി പുതിയ വിസ ഇഷ്യൂവൻസ് കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആവും. കൃത്യം ഒരാഴ്ച രണ്ടാഴ്ച ഡേറ്റ് കഴിയുമ്പോൾ തന്നെ WPS പ്രകാരം സാലറി ട്രാൻസ്ഫർ ചെയ്തിട്ടില്ലെങ്കിൽ ഇവർ സർവീസ് ബ്ലോക്ക് ആവും.
അതെ,
ഇവർക്കൊരു വിസ ഇഷ്യൂവൻസ് ഒക്കെ ചെയ്യേണ്ട സമയത്ത് പിന്നെ സാലറി ട്രാൻസ്ഫർ ചെയ്ത് മറ്റുള്ള എംപ്ലോയീസൊക്കെ അത് കിട്ടിയിട്ടുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ WPS reopen ആവുകയുള്ളൂ. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി കൃത്യമായിട്ട് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് WPSും അത് മുദദ്, മുക്കീം, കിവ, chamber, national address, VAT registrations, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കമ്പനിക്ക് ആവശ്യമുള്ള ഒരു HR-നെ നിങ്ങൾ സമീപിക്കുന്നത് അല്ലെങ്കിൽ ഒരു ജനറൽ സർവീസ് അതോറിറ്റി നിങ്ങൾ സമീപിക്കുമ്പോൾ കിട്ടാവുന്ന എല്ലാ സേവനങ്ങളും അതിനപ്പുറമുള്ള ഇത്തരത്തിലുള്ള ലെറ്റർ ഡ്രാഫ്റ്റിംഗ് പോലുള്ള അതുപോലെ കൺസൾട്ടിങ് പോലുള്ള കാര്യങ്ങളും നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒന്ന് ബിസിനസ്സുകാർ അവർ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ബിസിനസ് മേഖലയിലാണ്. അവർ ബിസിനസ്സിൽ കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോവുക. ഇത്തരം സമയങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നമുക്ക് വിട്ടുതരിക.
നമുക്ക് വിട്ടുതരാം.
അതായത് എക്സ്പീരിയൻസ് ഇല്ലാതെ ഓരോ മക്തബിൽ പോയിട്ട് 3 മണിക്കൂർ 4 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് അപരിചിതരായിട്ടുള്ള ആളുകൾക്ക് OTPകൾ കൊടുത്ത് അവരെന്തെങ്കിലും റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ചിലപ്പോൾ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് ഒരു 6 മാസത്തിന് ശേഷം ഒരു വർഷത്തിന് ശേഷം തിരിച്ചറിയുമ്പോൾ ഇതാരാ ചെയ്തത്, ഏത് മക്തബ ചെയ്തതെന്നൊന്നും അറിയാത്തൊരു സാഹചര്യം വരും. പലപ്പോഴും നമ്മൾ ചില കസ്റ്റമേഴ്സൊക്കെ ചില ആളുകളുടെ അടുത്തൊക്കെ സമീപിച്ചിട്ട് കുറേ കാലത്തിന് ശേഷമായിരിക്കും ഇതിൽ സനത് നമ്പർ കയറിയിട്ടുണ്ട്, അതായത് പ്രോമിസറി നോട്ട് കയറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര പ്രയാസത്തിൽ വിളിക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവർ കൃത്യമായിട്ട് ശ്രദ്ധിക്കാതെ OTP കൊടുക്കും. കാരണം ഒരു മക്തബാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സർവീസിന് ചെല്ലുമ്പോൾ അവരെന്താണ് OTP ചോദിക്കുക, അത് കൈമാറും. പിന്നെ അവരെന്താണ് അതുകൊണ്ട് ചെയ്യുന്നതെന്നുള്ളത് ഇവർക്ക് അറിയാനും പറ്റില്ല. അതേസമയത്ത് നമ്മളെന്നല്ല, അത് ഏത് പ്രൊഫഷണൽ ടീമിനെ ഏൽപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, PR service ചെയ്യുന്ന പ്രൊഫഷണൽ ടീമിനെ അത് ഏൽപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ അത് കൃത്യമായിട്ട് രാത്രിയാകുമ്പോൾ മെയിൽ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലാണെങ്കിൽ കൃത്യമായിട്ട് അവരെ അറിയിക്കും, നിങ്ങളുടെ OTP വാങ്ങിയിട്ട് ഇന്ന പോർട്ടലിൽ കയറിയത്, ഇന്ന സേവനങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു, അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം അവർക്ക് കൃത്യമായിട്ട് ഡെയിലി ബേസിലോ അല്ലെങ്കിൽ മന്ത്ലി ബേസിലോ നമ്മളെ ലോഗ് എന്തൊക്കെയാണ് വർക്കുകൾ ആ മാസം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് അറിയിച്ചു കൊടുക്കുക. അപ്പോൾ എവിടെയാണ് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിൻ്റെ കൃത്യമായ ധാരണ ഈ OTP കൈമാറുന്ന ആളുകൾക്ക്, ബിസിനസ് ഓണേഴ്സിന് കൃത്യമായിട്ട് അതിൻ്റെ ധാരണ ഉണ്ടാവും. അങ്ങനെ ഒരു വിശ്വസ്തരായിട്ടുള്ള ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ വിശ്വസ്തരായിട്ടുള്ള ഒരു ടീമിനെ, ഒരു പ്രൊഫഷണൽ ടീമിനെയാണ് നമുക്ക് ആവശ്യം എന്നുള്ള ഒരു പെയിൻ നിലനിൽക്കുന്ന ആളുകൾക്ക് നമ്മുടെ സേവനം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു ഇത്തരത്തിലുള്ള ടെൻഷനുകൾ ഒഴിവാക്കിയിട്ട് അവരുടെ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഈ സാധാരണ പല കമ്പനികൾക്കും പിഴകളൊക്കെ വരാറുണ്ട്.
അതെ
അപ്പോൾ ഇങ്ങനെ പിഴകളൊക്കെ വന്നാൽ പിന്നെ അതിൻ്റെ പിന്നാലെ ഓടി നടക്കണം, അല്ലെങ്കിൽ അതിന് വേണ്ടി ഒരാളെ പിന്നാലെ നടക്കണം.
അതെ അതെ സൗദികളെ കണ്ടെത്തി തീർച്ചയായിട്ടും നമ്മളുടെ കയ്യിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫുകളുണ്ട്.
അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ.
അപ്പോൾ ആ സ്റ്റാഫിന് കൈകാര്യം ചെയ്യുന്നതൊക്കെ നേരിട്ട് തന്നെ നമ്മുടെ സ്റ്റാഫുകൾ ഗവൺമെൻറ് ഓഫീസിൽ, അപ്പോൾ പലപ്പോഴും പലതി ഓഫീസുകളിലും അതുപോലെ വിചാരത്തിചാറിലൊക്കെ ചിലപ്പോൾ പോകേണ്ട ആവശ്യം വരാറുണ്ട്. നേരിട്ട് തന്നെ എത്ര ഓൺലൈൻ സേവനങ്ങളായാലും ചിലപ്പോഴൊക്കെ ഓൺലൈനിൽ നടക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബലദിയയിലോ അല്ലെങ്കിൽ ജവാസാത്തിലും കാര്യങ്ങളിലൊക്കെ പോകേണ്ടി വരും. അപ്പം നമ്മൾ സൗദികൾ തന്നെ പോകും. ചില സമയത്ത് വക്കാല ആവശ്യമുണ്ടെങ്കിൽ സ്പെസിഫിക് ആയിട്ട് ആ വിഷയത്തിന് വേണ്ടി മാത്രം പവർ കൊടുത്തുകൊണ്ട് നമ്മൾ വക്കാല കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സൗദികൾ അതിന് വേണ്ടിയിട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
അപ്പോൾ ഇത്രയാണ്. ഇത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒരുപാട് ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുണ്ട്. പക്ഷെ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നേരിട്ട് കണ്ട് ബിസ പെറേബേറ്റ് അല്ലെങ്കിൽ സുഹൈരായിട്ട് ബന്ധപ്പെട്ടാൽ അല്ലേ?
തീർച്ചയായും നമുക്കത് ആനുവൽ കോൺട്രാക്ട് ബേസിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്റ്റാഫിന് 3000 4000 റിയാൽ സാലറി കൊടുക്കണം.
ആ,
അതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇതിനെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ടീം എന്ന രീതിയിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ആശ്വാസം നമ്മളെ കസ്റ്റമേഴ്സിൽ നിന്ന് കിട്ടിയൊരു ഫീഡ്ബാക്ക് പ്രകാരം നമുക്കത് വലിയ സംഭവം തോന്നില്ല. പക്ഷേങ്കിൽ ഇത് നമ്മുടെ നിലവിലുള്ള കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുള്ള നമുക്ക് ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. അവരിൽ നിന്ന് കിട്ടിയൊരു ഫീഡ്ബാക്ക് പ്രകാരം അവർക്ക് ഏത് സമയത്തും കോൺടാക്ട് ചെയ്യാനുള്ള ഒരു വ്യക്തി അവർക്ക് ഉണ്ടാവുന്നു എന്നുള്ളത് അവർ വളരെ വളരെ സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട്. ഏത് സമയത്തും അവൻ്റെ ഇന്ന് ചെയ്യും, മറ്റേ ഇന്നത് സാധനം ചെയ്യും, അല്ലെങ്കിൽ ഇന്ന ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്തു തരും എന്ന് പറയുമ്പോഴേക്ക് നമ്മളത് ഡെഡിക്കേറ്റഡ് ആയിട്ട് കൃത്യസമയത്ത് തന്നെ അവർക്കത് എത്തിച്ചു കൊടുക്കുമ്പോൾ, അങ്ങനെ ചിലപ്പോൾ ഒരു എംപ്ലോയീസിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ എംപ്ലോയീസിന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതിൽ ചിലപ്പോൾ അവർ ഈ ഓരോ വിഷയത്തിൽ എക്സ്പേർട്ട് ആയിരിക്കില്ല. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവർ ടൈം ടു ടൈം അവർക്ക് ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുമ്പോൾ അവർ വളരെ സന്തുഷ്ടരാണ്. പിന്നെ ഇത്തരം സേഫായിട്ട് ഇത്തരം പ്രത്യേകിച്ച് OTPകളൊക്കെ കൈമാറുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും ആളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ, പ്രൊഫഷണൽ അല്ലാത്ത ആളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അവരെന്ത് ചെയ്താലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ബിസിനസ് ഓണേഴ്സിനാണ്. അവർ റോങ് ആയിട്ട് എന്ത് ചെയ്താലും, അല്ലെങ്കിൽ പലപ്പോഴും പല ആളുകളും കമ്പനി രൂപീകരിച്ചതിന് ശേഷം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എത്ര സൗദികളെ വെച്ചിട്ടും നിത്താക്കാത്ത് ഗ്രീൻ ആവുന്നില്ല, അല്ലെങ്കിൽ വിസ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അത് പ്രൊഫഷണൽ അല്ലാതെ അല്ലെങ്കിൽ കൃത്യമായിട്ട് അറിയാത്ത ആളുകളായിരിക്കും അവരുടെ മിനിസ്ട്രി ഓഫ് ലേബറിന്റെ ഫയൽ കൈകാര്യം ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ സൗദി അസോസിയേഷൻ കൂടുതലുള്ള ആക്ടിവിറ്റി ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സാമ്പത്തിക ലാഭങ്ങൾ, നമുക്ക് തരുന്ന പൈസയേക്കാൾ കൂടുതൽ അവർക്ക് ലാഭം കിട്ടും. കാരണം പല ആളുകളും വാറ്റ് സബ്മിഷൻ ചെയ്ത സമയത്തൊക്കെ അവർക്ക് അർഹമായ കുറേ പൈസകൾ അവർ തിരിച്ചെടുക്കുന്നില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബാങ്ക് ചാർജസിൻ്റെ, നമ്മളെ POസിൽ വരുന്ന ബാങ്ക് ചാർജസിന് ബാങ്ക് വാറ്റ് ഡിഡക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മളത് റെഡീം ചെയ്യാറില്ല. അതുപോലെ പിന്നെ പെനാൾട്ടികൾ ഒരുപാട് ആളുകൾ ഇക്കാമ എക്സ്പയർ ആയിട്ട് മറ്റുള്ള പെനാൾട്ടികൾ വരുന്നു അശ്രദ്ധമായിട്ട്. അപ്പോൾ ആ ഒരു സ്റ്റാഫിൻ്റെ പെനാൾട്ടി അടക്കേണ്ട പൈസ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇത്തരം പെനാൾട്ടികളൊന്നും ഇല്ലാതെ നമുക്ക് സ്വസ്ഥമായിട്ട് ബിസിനസ് ചെയ്യാനുള്ളൊരു സാഹചര്യം
അപ്പോൾ അതാണ് കേവലം ഒരു സർവീസ് എന്നതിനപ്പുറത്തേക്ക് നമുക്ക് നമ്മുടെ സമയം ലാഭിക്കുക, സാമ്പത്തികമായിട്ട് വലിയ ലാഭം ഉണ്ടാക്കാം. ഇങ്ങനെ ഒരുപാട് മെച്ചം ഈ ഒരു സർവീസിലൂടെ നമുക്ക് കിട്ടാൻ പോവുകയാണ്.
കിട്ടും.
അതിന് പുറമെ അവിടെ ഇപ്പോൾ സുഹേൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഈ OTP ഒക്കെ നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കാത്തത് കൊണ്ട് OTP കൈമാറുന്നു, നഫാദ് കോഡ് നമ്മൾ കൈമാറുന്നു.
കൈകാര്യം. അതെ അതെ അതെ
എൻ്റെ സുഹൃത്തിന് തന്നെ അടുത്ത കാലത്ത് ഈ നഫാദ് കൈമാറിയത് കൊണ്ട് നഷ്ടപ്പെട്ടത് 7 ലക്ഷം റിയാലാണ്.
അതെ അതെ അതെ.
അയാളറിയാതെ
അയാളറിയാതെ പ്രോമിസറി not കയറി.
അയാൾ പ്രോമിസ് നോട്ടീസ് കമ്പിയാല.
അയാൾ കൊടുക്കാതെ നിർവാഹമില്ല, കൊടുക്കലല്ല നിർവാഹമില്ല. കാരണം അയാളുടെ OTP ആണ്, അയാളുടെ നഫാദാണ്.
അതെ, അയ്യോ.
പിന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ ഒരു അവകാശമില്ല.
അപ്പം നഫാദ് OTP എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മുടെ സ്വകാര്യമാണ്, ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സംഭവമാണ്. അത് ആര് ചോദിച്ചാലും കൊടുക്കുക. അത്രയും വിശ്വസ്തരായ ആളുകൾ വഴി മാത്രമേ ഇത്തരം സർവീസ്, പ്രത്യേകിച്ച് ബിസിനസ്സുകാരുടെ ഒക്കെ OTPക്കും ഈ നഫാദ് കോഡിനൊക്കെ വലിയ വിലയുണ്ട്.
ആളുകളുണ്ട്.
അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക.
അതെ, മാത്രമല്ല ഒരു നഫാദിൽ ഒരു OTP കിട്ടിയാൽ ഏത് പോർട്ടലും പിന്നെ ഒരു OTP ഇല്ലാതെ തുറക്കാൻ പറ്റും. ഒരു പോർട്ടൽ തുറന്നാൽ പിന്നെ എല്ലാ പോർട്ടലും അഡീഷണൽ ആയിട്ട് തുറന്നിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത്തരം വിഷയങ്ങളൊന്നും പേടിക്കാതെ കൈകാര്യം ചെയ്യാനുള്ള ഒരു മാർഗം കൂടിയാണ് ഇത്തരം PRO service എന്നുള്ളതും കൂടി അറിയിക്കുകയാണ്. അപ്പം ബിസപ്പ് അറേബ്യൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ സർവീസിനും വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ thank you very much Suhail.
Okay, welcome.